എല്ലാവർക്കും നമസ്കാരം. ട്രിക്സിൻ്റെ 237-ാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിലെ വാർത്താ ചാനലുകളിൽ വന്ന വാർത്ത, അതല്ലെങ്കിൽ ഏറ്റവും അധികം ഓൺലൈൻ ചാനലുകൾ ചെയ്ത ഒരു വാർത്തയുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. മറ്റൊന്നുമല്ല, കൊട്ടാരക്കരയ്ക്കടുത്ത് ഒരു വീട്ടിൽ വാട്സപ്പിൽ വരുന്ന സന്ദേശങ്ങൾ വീട്ടിലെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നു എന്ന തരത്തിലാണ് ആ വാർത്ത വരുന്നത്. അതായത് വാട്സപ്പിൽ ഒരു മെസ്സേജ് വരികയാണ്, നിങ്ങളുടെ വീട്ടിലെ ലൈറ്റ് ഇപ്പോൾ ഓൺ ആകും എന്ന് പറഞ്ഞൊരു മെസ്സേജ് വന്നു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ലൈറ്റ് ഓൺ ആവുന്നു. TV പൊട്ടിത്തെറിക്കും എന്ന് പറഞ്ഞ് മെസ്സേജ് വന്നു കഴിഞ്ഞാൽ TV പൊട്ടിത്തെറിക്കുന്നു. അങ്ങനെയുള്ള വിചിത്രമായ ഒരു വാദം അല്ലെങ്കിൽ വിചിത്രമായ ഒരു വാർത്തയാണ് കുറേ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്യണം, അല്ലെങ്കിൽ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ആളുകളെ ബോധ്യപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി ആളുകൾ നമ്മളോട് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം രാവിലെ ഈ സ്ഥലത്തേക്ക് പോകാൻ നമ്മൾ തീരുമാനിച്ചു. ഏകദേശം ഇവിടെ നിന്നും ഒരു 5.5 മണിക്കൂർ യാത്രയുണ്ട് ഈ പറഞ്ഞ കൊട്ടാരക്കര എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. അപ്പോൾ കഴിഞ്ഞ ദിവസം രാവിലെ നമ്മൾ യാത്ര പുറപ്പെട്ടു. അപ്പോൾ ഇതിനു മുൻപും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ യാത്രകൾ നടത്തിയിട്ടുണ്ട്. പരമാവധി നമ്മളാൽ കഴിയുന്ന രീതിയിൽ വിവരങ്ങൾ ശേഖരിച്ച് സത്യസന്ധമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിശ്വാസമുള്ളത് കൊണ്ടായിരിക്കാം നമ്മളുടെ സബ്സ്ക്രൈബേഴ്സും വീഡിയോ കണ്ടിട്ടുള്ള ആളുകളും ഇതുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തകൾക്ക് താഴെ നമ്മളെ കുറേ ആളുകൾ മെൻഷൻ ചെയ്തിരിക്കുന്നതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ദൂരം നമ്മൾ യാത്ര ചെയ്ത് നേരിട്ട് തന്നെ പോയി എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്ന് അറിയാം എന്ന് കരുതിയത്. അങ്ങനെ ഏകദേശം ഒരു 11 മണിയോടുകൂടി ആ വീട്ടിൽ നമ്മളെത്തി. അപ്പോൾ ആ വീട്ടിൽ കണ്ട കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മൾക്കകത്ത് കയറണമെങ്കിൽ ടോക്കൺ എടുക്കേണ്ട അവസ്ഥ പോലെയാണ്. കാരണം അത്രയധികം ഓൺലൈൻ ചാനലുകാരാണ് നിലവിലവിടെ വന്ന് അവരുടെ ബൈറ്റുകൾ എടുക്കുന്നത്, അവരുമിൽ നിന്നും വിവരങ്ങളിങ്ങനെ ശേഖരിച്ച് വാർത്ത ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മളുടെ ഊഴത്തിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തു. എന്തായാലും ആരെയും അവർ നിരുത്സാഹപ്പെടുത്തുന്നില്ല. വരുന്ന ആളുകൾക്കെല്ലാം അവർ കൃത്യമായി ബൈറ്റുകൾ കൊടുക്കുന്നുണ്ട്, കൃത്യമായി കാര്യങ്ങളൊക്കെ എല്ലാവരോടും ഒരേപോലെ തന്നെ അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളുടെ ഊഴത്തിന് വേണ്ടി നമ്മൾ കാത്തു നിന്നു. അങ്ങനെ ഞങ്ങളുടെ ഊഴമായി നമ്മൾ ആ വീടിൻ്റെ അകത്ത് കയറി നമ്മൾ കൃത്യമായിട്ട് ആ വീട് മുഴുവനായിട്ട് നമ്മൾ പരിശോധിച്ചു. അതായത് പൊട്ടിത്തെറി ഉണ്ടായി എന്ന് പറയുന്ന ഭാഗങ്ങളെല്ലാം തന്നെ നമ്മൾ പരിശോധിച്ചു. ഈ പരിശോധനയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ച കാര്യമാണ് ഇനി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, അതായത് വീട്ടിൽ പൊട്ടിത്തെറി ഉണ്ടായി അല്ലെങ്കിൽ തീപിടുത്തം ഉണ്ടായി എന്ന് പറയുന്ന ഭാഗങ്ങളെല്ലാം തന്നെ, ആ ഭാഗങ്ങളിലെല്ലാം തന്നെ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു പ്ലഗിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നതെങ്കിൽ ആ പ്ലഗ് ഊരിയെടുത്തതിന് ശേഷം ആ പ്ലഗിൻ്റെ ബാക്കിലുള്ള വയർ രണ്ടും സോർട്ട് ചെയ്ത് വെച്ചതിന് ശേഷം കറണ്ട് കടത്തി വിട്ടാണ് അവിടെ ആ ഒരു പൊട്ടിത്തെറി അല്ലെങ്കിൽ ആ ഒരു തീപിടുത്തം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി ആ വീട്ടിലെ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളിൽ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്നുള്ളതും നമ്മൾ പരിശോധിച്ചു. അതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചൊരു കാര്യം, അവിടെയും ഈ പറഞ്ഞ പവർക്ക്, അതായത് പവർ ഈ ഉപകരണത്തിലേക്ക് പോകുന്ന ആ ഒരു ഭാഗം, ആ ഭാഗം, അതായത് ഇപ്പോൾ TV ആണെങ്കിൽ TV അഴിച്ചെടുത്തതിന് ശേഷം ഈ പവർ വരുന്ന ആ ഒരു ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തെ വയർ സോർട്ട് ചെയ്ത് വെച്ചുകൊണ്ട് അവിടെയാണ് കത്തിച്ചിരിക്കുന്നത്. അപ്പോൾ മാനുവലി ഒരാൾ ചെന്ന് TV അഴിച്ചെടുത്ത് അതിൻ്റെ അകത്ത് ഇതേ രീതിയിൽ സോർട്ട് ചെയ്തുകൊണ്ടാണ് ഇതെല്ലാം തന്നെ ചെയ്തിരിക്കുന്നത്. അതല്ലെങ്കിൽ ഈ പറഞ്ഞ കത്തിയ സ്ഥലങ്ങളെല്ലാം തന്നെ അതേ രീതിയിൽ ഒരാൾ ചെന്ന് അഴിച്ചെടുത്ത് അങ്ങനെ ചെയ്തിരിക്കുന്നതാണ്. അതല്ലാതെ ഈ പറഞ്ഞ മൊബൈൽ ഫോൺ വഴി ഹാക്ക് ചെയ്ത് ഇങ്ങനെ പ്രവർത്തിപ്പിച്ചിരിക്കുന്നൊന്നുമല്ല. അത് കൃത്യമായി നമുക്കവിടെ ചെന്ന് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് ബോധ്യപ്പെട്ടതാണ്. മാത്രമല്ല, വളരെ എക്സ്പേർട്ടായിട്ടുള്ള 40 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറയുന്ന ആ വീട്ടിലെ ഗൃഹനാഥൻ, അദ്ദേഹം ഇലക്ട്രീഷ്യനാണെന്ന് പറയുന്നു. അദ്ദേഹവുമായിട്ട് ഞാനിത് സംസാരിച്ചതാണ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതേ രീതിയിൽ കത്തിക്കഴിഞ്ഞാൽ അവിടെയുള്ള MCB fuse കാര്യങ്ങളൊക്കെ പോകണം. അങ്ങനെയൊന്നും പോയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇലക്ട്രിക് വർക്കുകൾ ചെയ്തിരിക്കുന്നതിൻ്റെ തകരാറാണ് ആയിരിക്കില്ലേ എന്ന് ഞാൻ ചോദിച്ചു. കാരണം അദ്ദേഹം ഇലക്ട്രീഷ്യനാണെന്ന് എനിക്കറിയാം. അപ്പോൾ അദ്ദേഹം തന്നെയാണ് ചെയ്തിരിക്കുന്നതെന്ന് അറിയാം. അപ്പോൾ എന്താണ് മറുപടി എന്നറിയാൻ വേണ്ടി ചോദിച്ചാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇല്ല, അങ്ങനെയല്ല, അത് ഞാൻ തന്നെയാണ് ചെയ്തിരിക്കുന്നത്, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല ഇതിനകത്ത് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. എങ്ങനെ സംഭവിച്ചു എന്ന് എനിക്കറിയില്ല. പക്ഷേ അപ്പോൾ ഞാൻ വീണ്ടും ചോദിച്ചു, ഇതേ രീതിയിൽ തന്നെയാണല്ലോ എല്ലായിടത്തും സംഭവിച്ചിരിക്കുന്നത്. അതായത് എല്ലാത്തിൻ്റെയും ഇപ്പോൾ പ്ലഗ് ആണെങ്കിലും സ്വിച്ച് ആണെങ്കിലും അല്ലെങ്കിൽ TV ആണെങ്കിലും ഇത് അഴിച്ചെടുത്ത് അത് സോർട്ട് ചെയ്തിട്ടാണ് കത്തിച്ചിരിക്കുന്നത്. അത് അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തു. എന്തായാലും ആ ഭാഗം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ച ആ ഭാഗം നിങ്ങൾക്ക് കേൾപ്പിക്കാം.
അപ്പൊ ഈ ഷോർട്ട് ആവുന്നുണ്ടെങ്കിൽ എന്തായാലും ഫ്യൂസ് പോണം.
പോണം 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 പോണം.
ഫ്യൂസ് പോകുന്നുണ്ടോ?
ഇല്ല, പോലീസ് പോകുന്നില്ല, പോകുന്നില്ല.
ഫ്യൂസ് പോകുന്നില്ല, ഇവിടെ കത്തുന്നുണ്ട്.
ആദ്യം പോവായിരുന്നു,
അല്ല, അപ്പൊ അവിടെ ആരാണ് ഇലക്ട്രിക് ചെയ്തിരിക്കുന്ന? ആരാ?
ഞാൻ തന്നെ ചെയ്തേക്കുന്നത്. അതിന്റെ പിന്നെ മൊത്തം ഫുള്ള് ഞാൻ തന്നെ ചെയ്തേക്കുന്നത്.
ഇലക്ട്രിക് എല്ലാം പക്ഷെ സ്വാഭാവികമായിട്ടും ഇവിടെ അങ്ങനെ ഫ്യൂസ് പോണ്, എന്തായാലും ഫ്യൂസ് പോണല്ലോ.
അതാ ഞാൻ പറഞ്ഞ 40 അങ്ങനെ പൊക്കോണ്ടിരുന്നതാ. ഇവിടെ എന്ത് ഒരു കൊച്ചിന് തൊട്ടാലും ആ സെക്കൻഡ് അടിച്ചു പോയിരുന്നു.
ഇപ്പൊ പോകുന്നില്ല,
ഇപ്പം പോകുന്നില്ല. ഇവിടെ എന്ത് ഒരു കൊച്ചിന് തൊട്ടാലും ആ സെക്കൻഡ് അടിച്ചു പോയിരുന്നു.
ഇപ്പൊ പോകുന്നില്ല.
ഇപ്പം പോകുന്നില്ല. ഇപ്പം പോകാത്ത ഈ ഒരു 6 മാസം കൊണ്ട് ഇവിടെ എന്ന് ഈ പാട്ട് തുടങ്ങി അന്ന് മുതല.
ചാനലിൽ പറയുന്നത്, അതായത് TV 2 പ്രാവശ്യം അടിച്ചു പൊളിച്ചു മാറ്റി എന്ന് പറഞ്ഞു, കത്തിപ്പോയെന്ന് പറഞ്ഞു.
ആ അത് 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 ഇതല്ല TV കത്തിപ്പോ അത് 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 സമയം പറഞ്ഞ വലിയ ഇരിപ്പുണ്ട്, ഒന്നും വിട്ടിരിപ്പുണ്ട്. ഇതിപ്പോ ഇത് ഞാൻ
TV രണ്ടും കത്തിപ്പോയി. ഇത് അഴിച്ചു നോക്കിയിരുന്നോ? TV അഴിച്ചു നോക്കിയോ?
അടിച്ചു നോക്കിയില്ല.
അതായത് ഇപ്പൊ എനിക്ക് മനസ്സിലായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കോഡ് വയറിന്റെ അടിഭാഗത്ത് ഷോർട്ട് ചെയ്ത് വെച്ചിട്ടാണ് ഈ
ബോർഡ് അങ്ങോട്ട് കയറ്റുന്ന ഭാഗമുണ്ട്, നമ്മുടെ TV കയറുന്നത് ആ ഭാഗത്ത്
ടിവിയുടെ ഉള്ളിൽ ഡാമേജ് ഇല്ല. അപ്പൊ കോഡ് വയർ മാത്രമേ ഉള്ളൂ ഡാമേജ്.
ഡാമേജ്. അങ്ങനെ ഞാൻ വീണ്ടും ശരിയാക്കിയിട്ട് ഞാൻ വേറൊരു ബോർഡ് ഞാൻ അവിടെ വെച്ച്
ഫോണിൽ മെസ്സേജ് വന്നിട്ട് മോട്ടർ
ഈ ഫോണിൽ മെസ്സേജ് വരുമ്പോഴാണ് ഇതെല്ലാം സംഭവിക്കുന്നത്.
ഓക്കെ, ഫോണിൽ മെസ്സേജ് വന്നു, മെസ്സേജ് വന്നു.
ആ അതെ,
എത്ര സമയം കഴിഞ്ഞിട്ട് ഇതൊക്കെ സംഭവിക്കുന്നത്?
ഒരു മാക്സിമം ഒരു സെക്കൻഡോ 2 സെക്കൻഡോ അവർ പറയും.
സെക്കൻഡ്.
അവർ പറയും ഇന്ന സമയത്ത് ഞാൻ പറഞ്ഞു, നീ ഇപ്പം ഇന്ന ബൾബ് അണയാൻ പറഞ്ഞാൽ ആ ബൾബ് അവിടെ അണഞ്ഞിരിക്കും, കത്താൻ പറഞ്ഞാൽ കത്തിയും ചെയ്യും. അപ്പോൾ നമുക്ക്
അല്ല, അപ്പൊ ആ അണയുന്ന സമയത്ത് ആ സ്വിച്ച് അതായത് ഓൺ ആവുകയോ, അതായത് മീൻസ് നമ്മൾ ഓൺ ചെയ്യുമ്പോൾ അങ്ങനെ ആവുന്നുണ്ട്.
ആവുന്നുണ്ട് ആവുന്നുണ്ട്.
അപ്പൊ അതെങ്ങനെ സംഭവിക്കും?
അതാണ് നമ്മൾ പറയുന്നത്. നമ്മൾ ഞങ്ങൾ ഉണ്ടാക്കിയത് മണ്ടയില്ല. നമ്മുടെ സാധാരണ ഇതോണം ഒരു ബ്രേക്കറാണ്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇതിപ്പോ ഇനിയിപ്പോ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ ഹാക്ക് ചെയ്ത് ഇങ്ങനെ ഒരു രീതിയിൽ ചെയ്തു എന്ന് തന്നെ വിചാരിക്കാം. അപ്പോഴും മാനുവലി ഇത് ചെയ്യാതെ ഒരാൾ വന്നിട്ട് അതിങ്ങനെ ചെയ്യാതെ എങ്ങനെ അങ്ങനെ സംഭവിക്കും?
അതാണ് നമ്മൾ അതാണ് അവസാനം ആലോചിക്കുന്നത്. കാരണം ഒരിക്കലും ഈ ബ്രേക്കർ മേപ്പോട്ട് വീട്ടിലിപ്പോൾ ഈ പിള്ളേരും തരലേ ഇപ്പം ഇവിടെ രണ്ട് ആൺകാട്ടാരും ഇല്ല, പിള്ളേരാ ഇവിടെ.
ഇവിടെ വീട്ടിൽ ആരൊക്കെ താമസിക്കുന്നവർ? ഇവിടെ ആരൊക്കെയാണ്? എത്ര പേരുണ്ട്? എത്ര മെമ്പേഴ്സ് എത്ര പേരുണ്ട്?
ഇവിടെ ഇപ്പം മൊത്തത്തിൽ 4-5 പേരുണ്ട്.
5 പേര്.
3 പിള്ളേരും അമ്മയും പിന്നെ മോളും.
അമ്മയും പിന്നെ ഈ പറഞ്ഞ മകളും ചേട്ടനും പിന്നെ മകളുടെ എത്ര മക്കളും?
അല്ല, ഞാനങ്ങ് വൈകി പോയി. ഞാൻ ചിലപ്പോൾ ഞാൻ ഇവിടെ പോകാൻ വേണ്ടി ഒരു 10 മണിയാകും. ഞങ്ങൾ ദിവസം ഈ TV നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് ഈ ബോർഡ് കത്തുന്നത്.
ഈ
അപ്പോൾ തന്നെ അതിൻ്റെ സെപ്പറേറ്റ് ബ്രേക്കർ അങ്ങ് ഓഫ് ചെയ്തിട്ട് അത് അണച്ച്, അപ്പോഴേ തന്നെ അണച്ചിട്ട് ഞാൻ അന്നാ ഞാനത് ശരിയാക്കിയത്.
ചേട്ടൻ എത്ര വർഷമായി ഈ ഇലക്ട്രിക്?
ഞാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 48 വർഷമായി ഉണ്ട്.
48 വർഷത്തെ എക്സ്പീരിയൻസ് ഇതിലുണ്ട്. ഈ എക്സ്പീരിയൻസിൽ നിന്ന് ചേട്ടനത് കണ്ടിട്ട് എന്ത് മനസ്സിലായി?
അതാണ് പറഞ്ഞത്. എനിക്ക് സംബന്ധിച്ച് അങ്ങനെ ഇത്
സ്വാഭാവികമായിട്ട് ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ എങ്ങനെയായാലും ആ ഒരു വയറ് അവിടെ, അതായത് ആ എന്താ പറയാ, ഈ ബോർഡിലേക്കുള്ള വയറുണ്ടല്ലോ, പവർ കേബിള്, അത് ഷോർട്ടാക്കി വെച്ചാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സംഭവിക്കും.
സംഭവിക്കും.
ഇപ്പൊ അവിടെയും ചെയ്തിരിക്കുന്നതും ആ സ്വിച്ചിന്റെ അടിയിൽ ഷോർട്ടാക്കി വെച്ചിരിക്കുന്നത് മാത്രമാണ്, ഇവിടെയും ഷോർട്ടാക്കി വെച്ചിരിക്കുന്നതാണ്.
അതെ. എന്നാ മൊത്തം ഇവിടെ സെപ്പറേറ്റ് ഏതാ ഇതോ TV മൊത്തം മൂന്നെണ്ണം.
ഈ എത്ര TV നിലവിൽ പോയി? അല്ല, TV എത്ര എണ്ണം നിലവിൽ? ബാക്കി ടിവികൾ എവിടെയാണ് പോയ ടിവികൾ?
പോയിട്ട് ഇപ്പോൾ ഒരെണ്ണം വർഷപ്പിരിക്കുന്നു, ഒരെണ്ണം നമ്മൾ താഴെ വയലിരിപ്പുണ്ട്, വയലിൽ അവിടെ കൊണ്ടുവയ്ക്കുക ശരിയാക്കാന്ന് വിചാരിച്ച്.
ഇത് പോയതാണോ ഇപ്പോ?
ഇതിപ്പോൾ ഇതും പോയിട്ട് ഇതിപ്പോൾ റിപ്പയർ ചെയ്യാൻ വെച്ചിരിക്കുന്നത്.
ഇത് കത്തിയതാണോ? ബോർഡ് കത്തിയതാണോ?
ഇതും പൊടിയത്തില്ല. അന്ന് ഇതിന് ബോർഡിൽ പുകഞ്ഞ് ബാക്കിൽ ഇതിൻ്റെ
അല്ല, ബാക്കിൽ പുകഞ്ഞു എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞ കോഡല്ലേ പുകഞ്ഞുള്ളൂ.
കോടി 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 വയറ് അകത്ത് കയറി ഇവിടെ കയറി ഏതാ ഇതോ ഇത് ഇത് ആ അടിച്ചു നോക്കിയാൽ ഈ TV.
ഇത് അഴിച്ചു നോക്കിയായിരുന്നോ? വാ, TV അഴിച്ചു നോക്കിയോ?
അപ്പോൾ ടിവിക്കകത്തൊന്നും പ്രശ്നം വരുന്നില്ല. ഈ വയറിൽ എന്ത് ചെയ്യുന്നു കയറുന്ന ഭാഗം, ഈ വയറിൽ കയറുന്ന ഭാഗത്താണ് ഇത് ചൂടായി ഉരുകുന്നത്.
വീണ്ടും അതാണ് ഞാൻ ആദ്യം ചോദിച്ചത്.
ആ അപ്പോൾ ഇതിൻ്റെ ബോർഡ് പോയിട്ടില്ല.
ഇപ്പൊ ബോർഡ് പോയിട്ടില്ല.
പക്ഷെ ബോർഡ് പോയത് മറ്റേ ടിവിയുടെ.
വേറെ TV, ആ TV ഇവിടെ ഇല്ല.
ആ TV ഇല്ല, ആ TV പക്ഷെ അതൊരു LCD.
അല്ല, അത് എത്ര നാൾ മുമ്പാണ് അത് പോയത്?
അതിപ്പോൾ ഒരു 3 മാസം വരെ ആയി. അത് ഇന്നോട്ട് കിടക്കുക, അത് ശരിയാക്കാൻ വെക്കായിരുന്നു അത്.
ശരിയാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു, ഫുള്ളായിട്ടത് പോയി ആ TV.
ആ പോയി, അത് കൊണ്ടിട്ടിരിക്കുന്നത്.
അപ്പൊ വേറെ TV വാങ്ങി.
അപ്പോൾ നമ്മൾ വേറെ ഒരു സെക്കൻഡ് ഹാൻഡ് മേടിച്ച് അതിൻ്റെ ഇപ്പം സെക്കൻഡ് മേടിച്ച് അതിപ്പോഴാണ് അത് ഈ ഇടയ്ക്കാ പോയത്.
ഓക്കെ, അതിന്റെയും ബോർഡ് പോയോ?
അത് ഈ ഇടയ്ക്കാ അതിവിടെ കണ്ടോണ്ടിരുന്ന അതിൻ്റെ ബോർഡ് പോയി.
അതിന്റെ ബോർഡ് പോയോ? ആ TV
ആ ടി വി കൊണ്ട് വർഷം കയറ്റിയപ്പോൾ
വയലിൽ കിടക്കുന്നു എന്ന് പറഞ്ഞ TV.
വയലിൽ വന്നാൽ വേറെ ടി വി ഞാൻ അത് ഇവിടെ ഒരു കൊച്ചു ടി വി ഉണ്ടായിരുന്നു സോണിയുടെ.
അപ്പൊ മൊത്തം ഇപ്പൊ 4 TV ആയില്ലേ?
മൊത്തം 4 ടി വി പോയത് മൂന്നെണ്ണേ ഉള്ളൂ. ഒന്നിൻ്റെ ബോർഡ് ഒന്ന് ഞാൻ ശരിയാക്കി, അല്ല മൊത്തം 3 TV, മൊത്തം 3 TV ആയി.
ഇത് പറഞ്ഞ രണ്ടെണ്ണം പോയെന്ന് പറഞ്ഞു. ഇപ്പൊ മൊത്തം 3 TV ആയി. മൊത്തം 3 TV പോയിട്ടുണ്ട് ഇപ്പൊ. അപ്പൊ ആദ്യം പറഞ്ഞ 2 TV എന്ന് പറഞ്ഞ, അപ്പൊ ഇതടക്കം ഇപ്പൊ 4 TV ആയി.
അല്ലല്ല, 2 TV ഈ പാട്ട് പറ്റും പറഞ്ഞു.
അപ്പൊ
ഇവിടുത്തെ TV ഞാൻ വർഷത്തിൽ കൊണ്ടുപോകാൻ വേണ്ടി മൊത്തത്തിൽ 3 TV, 3 TV ഇപ്പം ഒരെണ്ണം റിപ്പയറിങ് ആയിട്ടുണ്ട്.
ടോട്ടല് എത്ര TV പോയി മൊത്തം? ഇപ്പൊ മൊത്തം 3 TV ആയി. ഇത് പിന്നെയും പോയിരിക്കുന്നത് ഈ പറഞ്ഞ പോലെ സ്വിച്ചിന്റെ ബാക്കിൽ തന്നെയാണ് അല്ലേ?
ആ സ്വിച്ചല്ല ഞാൻ ഇത് ഞാൻ ഇപ്പം ഇത് വെച്ചാൽ മൂന്നാമത്തെ സ്വിച്ചാണ് ഇത്. പക്ഷേ ഈ വയറൊന്നും കരിയൊന്നുമില്ല.
അല്ല, ഈ സ്വിച്ചിന്റെയും ഈ ബാക്കിൽ തന്നെയല്ലേ പോയിരിക്കുന്നത്?
അതല്ല ബാക്കിൽ സൗണ്ട് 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 കേൾക്കുക, ഒരു മുളലും ഇത്
എല്ലാത്തിന്റെയും ഈ പറഞ്ഞ എന്നിട്ട് ഇത് കത്തിപ്പോയോ?
ഇത് പറ്റിയത് ഇതിപ്പം വർക്കിംഗ് ഇല്ല. ഇത് വർക്കിംഗ് ആണ്.
അല്ല, ഇത് വർക്കിംഗ് അല്ല. ഓക്കെ, അത് ഇതുകൊണ്ട് സംഭവിച്ചത് തന്നെയാണോ? ഇങ്ങനെ തന്നെ സംഭവിച്ചാണോ?
അങ്ങനെ അറിയാൻ പറ്റും നമുക്ക്. പിന്നെ നമ്മൾ വേറെ നമ്മൾ പിന്നെ
ഇത് എന്താണ് ഇപ്പൊ എല്ലാം ഇങ്ങനെ അഴിച്ചിട്ടിരിക്കുന്നത്?
നമുക്കിനി ഇതൊന്ന് കറക്റ്റ് ആയ ശേഷമേ ഞാനിത് സെറ്റ് ചെയ്യുന്നു വിചാരിച്ചേ. ഞാൻ വയറ് ഞാൻ മൊത്തം ഇറക്കിയത് റിട്ടേൺ ഇറക്കിയായിരുന്നു കംപ്ലീറ്റ് വയറ് നമ്മൾ ഞാൻ പിടിക്കുക അങ്ങ് ഇറക്കിയിട്ട് രണ്ടാം ഞാൻ വീണ്ടും കയറ്റില്ല. കയറ്റിക്കിട്ട് ഞാൻ തൽക്കാലം ഒരു ടെമ്പറേറ്റർ ഇട്ടിരിക്കുക. ബോർഡൊക്കെ ഞാൻ മാറ്റി വെച്ചേക്കുക. അപ്പോൾ ഇത് ഒരാഴ്ച വരെ ഇതിങ്ങനെ കിടക്കട്ടെ ഞാൻ വിചാരിച്ചു. പോകുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളത് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു.
ഇപ്പം ഒരു 4-5
അതായത് എല്ലാ ഈ പറഞ്ഞ പോകുന്നു എന്ന് പറയുന്ന സംഭവങ്ങളെല്ലാം തന്നെ ഈ സ്വിച്ചിന്റെ ഭാഗത്തുള്ള പ്രശ്നങ്ങളാണ് വന്നിരിക്കുന്നത് അല്ലെ?
സ്വിച്ചുകളാ പോലെ.
എന്തായാലും ഇതിൽ നിന്നും ഇപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന് നിങ്ങൾക്കും ബോധ്യപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. കാരണം ഒരാൾ ചെന്ന് ഇതേ രീതിയിൽ അത് അഴിച്ചെടുത്ത് ആ വയറ് സോർട്ട് ചെയ്തിട്ടല്ലാതെ ഈ പറഞ്ഞ സംഭവങ്ങളൊന്നും അവിടെ നടക്കാൻ യാതൊരു സാധ്യതയില്ല. അപ്പോൾ ആ വീടുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആ വീടിനകത്ത് തന്നെയുള്ള അല്ലെങ്കിൽ ആ വീട്ടിൽ അതേ രീതിയിൽ കടന്ന് ചെല്ലാൻ സ്വാതന്ത്ര്യമുള്ള, കാരണം ഇതൊക്കെ സമയമെടുത്ത് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഒരു തവണ അല്ല, പല തവണ സംഭവിച്ചു എന്ന് പറഞ്ഞാൽ അതിൻ്റെ പരിപൂർണ്ണ ഉത്തരവാദിത്തം അവർക്ക് തന്നെയാണ്. കാരണം ഇനി പുറത്തുനിന്ന് ഒരാൾ വന്നിട്ടാണ് ഇത്രയും കാര്യങ്ങൾ അവിടെ ചെയ്തത് എന്നാണ് അവർ പറയുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവരെ ശ്രദ്ധിച്ചില്ല, അതിൻ്റെ പരിപൂർണ്ണ ഉത്തരവാദിത്തം അവർക്ക് തന്നെയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം ഒരു തവണയല്ല, ഈ 6 മാസമായിട്ട് ഇതിങ്ങനെ കണ്ടിന്യൂ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞാൽ അപ്പോൾ തീരെ ശ്രദ്ധിക്കാതെ പുറത്തുനിന്ന് ഒരാളാണ് വന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിന് പരിപൂർണ്ണ ഉത്തരവാദിത്തം ആ വീട്ടുകാർക്ക് തന്നെയാണെന്നേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. കാരണം ഇത് എളുപ്പം ചെയ്യാൻ പറ്റുന്നൊരു കാര്യമൊന്നുമല്ല. TV ഒക്കെ അഴിച്ചെടുത്ത് അതിൻ്റെ ബാക്കിൽ വയർ സോർട്ട് ചെയ്ത് വെച്ച് ഇതേ രീതിയിൽ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ഇത്, നമ്മൾ ബാക്കിയുള്ളത് കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളൊക്കെ എന്താണ് മണ്ടന്മാരാണെന്നാണോ അവരുടെ ധാരണ?
വാട്സപ്പ് ഉണ്ട്. അത് നിലവിൽ നേരത്തെയൊക്കെ മെസ്സേജ് ഒക്കെ അയക്കുമായിരുന്നോ?
ആ അയക്കുമായിരുന്നു. ഞങ്ങൾ അതിൽ നിന്ന് ഞാൻ അയച്ചിട്ടില്ല. അത് മോളുടെ ഫോണാണ് എനിക്ക് തന്നിട്ട്.
അല്ല, ചേച്ചിക്ക് മെസ്സേജ് ആയി വാട്സപ്പിൽ നിന്ന് മെസ്സേജ് അയക്കാനൊക്കെ അറിയോ?
അറിഞ്ഞൂടാ, എനിക്കൊന്നും അറിയത്തില്ല.
അപ്പൊ പിന്നെ വാട്സപ്പ് എടുത്തതിനപ്പോ നിലവിൽ നേരെ
അത് ആ വാട്സപ്പ് ഉള്ളതായിരുന്നു, ഉള്ള ഫോണാ എൻ്റെ കയ്യിലോട്ട് തന്നത്.
ആരപ്പോ വാട്സപ്പ് ഒക്കെ സെറ്റ് ചെയ്തെന്ന് പറയണത്?
അത് മോള് മോള് അത് എല്ലാം ഇടും.
മോള് സെറ്റ് ചെയ്തോ?
അവള് അതൊക്കെ ഉപയോഗിക്കും.
ആ
എനിക്കത് ഉപയോഗിക്കാൻ അറിഞ്ഞൂടല്ലോ.
ആ
അതുകൊണ്ട് കുറച്ച് പിന്നെ മലയാളത്തിൽ കുറച്ച് നമ്പരുകൾ, പേര് ഓരോരുത്തരെ വിളിക്കാൻ
ചേച്ചി ശരിക്കും ഫോൺ ഉപയോഗിക്കുന്നത് കോൾ ചെയ്യാൻ മാത്രമാണ്, അല്ലാതെ ഇതൊന്നും അല്ലാതെ വാട്സപ്പ് ഒന്നും മെസ്സേജ് അയക്കാൻ അറിയില്ല.
മാത്രം. നമ്മൾ ആ കോൾ എടുക്കാനും കോൾ ചെയ്യാനും ഒന്നും അതൊന്നും എനിക്കറിയത്തില്ല, ഒന്നും അറിയത്തില്ല.
പക്ഷെ ഫോണിൽ വാട്സപ്പ് ഉണ്ട്.
ഉണ്ടായിരുന്നു. ഇപ്പം ഞങ്ങൾ സൈബർ സെല്ലിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു അതെല്ലാം ഓഫാക്കണമെന്ന് പറഞ്ഞ് ഒരു പേപ്പറിനകത്ത് എഴുതി തന്നു. അത് ഞങ്ങൾ മൊബൈൽ ഷോപ്പിൽ കൊടുത്തിട്ട് അവരെ കൊണ്ട് ഇതെല്ലാം ലോക്ക് ചെയ്തിട്ടിരിക്കുക ഇപ്പോഴും.
ഈ അച്ഛൻ്റെ ഫോണിൽ ഇതുണ്ടോ, വാട്സപ്പ് ഉണ്ടോ?
അതിലുണ്ട്, അച്ഛൻ്റെ ഫോണിലും ഉണ്ട്.
വാട്സപ്പ് ഉണ്ട്.
ആ ആ മെസ്സേജൊക്കെ അയക്കാൻ അറിയാവുന്നു, എന്നെക്കാളും ഒക്കെ അച്ഛനറിയാം.
അച്ഛനറിയോ മെസ്സേജ് ഒക്കെ അയക്കാൻ? അച്ഛനറിയോ? അറിയാം.
പക്ഷെ ഇങ്ങനെയുള്ള അച്ഛൻ ഇംഗ്ലീഷൊന്നും വായിക്കാൻ അറിയത്തില്ല, മലയാളം മാത്രമേ.
ഇംഗ്ലീഷ് അറിയില്ല, മലയാളം മാത്രമേ അറിയുള്ളൂ. ഈ വരുന്ന മെസ്സേജ് ഏത് ഭാഷയിലാണ് വരുന്നത്?
അത് ഭാഷയിലെന്ന് പറഞ്ഞാൽ മലയാളത്തിലും ഇംഗ്ലീഷില് പിന്നെ ഈ അറബിയില് പിന്നെ ഹിന്ദിയില് പല ഭാഷയിലും.
മലയാളത്തിൽ. ഹിന്ദിയിൽ വന്ന മെസ്സേജൊക്കെ വായിച്ചു നോക്കിയാ എന്താണ് ശരിക്കും അതിൽ വന്നത്?
എനിക്കറിയത്തില്ല.
അല്ല, വേറെ ആരെങ്കിലും വായിച്ചു നോക്കിയിട്ട് പറഞ്ഞു എന്താ
അത് SI sir വായിച്ചല്ലോ.
എന്ത് പറഞ്ഞു എന്നിട്ട്?
അപ്പോഴിനി വായിച്ചിട്ടിനി ഒന്നും പറഞ്ഞില്ല. ഈ കുറ്റവാളിയുടെ പേരിൽ ഞങ്ങൾ കേസ് കൊടുത്തപ്പോൾ നമ്മുടെ വീട്ടിലുള്ളവരെ എന്തിനാണിങ്ങനെ ചൂഷണം ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. ആ കൊച്ചാണെങ്കിൽ 8ാം ക്ലാസ്സിൽ പഠിക്കുന്നത്. അതിനോട് ഇന്നലെ ചോദിച്ചപ്പോഴേ ഭയങ്കര കരച്ചിൽ.
ആരെ ആരെ? ഓ,
എൻ്റെ ഇളയ മൂത്ത മോടെ മൂത്ത മോൻ, ആളെ കണ്ടാ ഇച്ചിരി നീളമുണ്ട് കേട്ടോ. അതിനൊക്കോണം പക്വതയില്ല. 8ാം ക്ലാസ്സിൽ പഠിക്കുക.
ഈ മകള് ഹിന്ദിയൊക്കെ മകൾക്ക് അറിയോ?
അവന്
വായിക്കാൻ അറിയോ? ഹിന്ദി പഠിച്ചാണ്.
അവള് ഡിഗ്രി വരെ പഠിച്ചതാ.
ഹിന്ദിയൊക്കെ അറിയാമോ? ഹിന്ദി, ഇംഗ്ലീഷ് ഒക്കെ?
ഹിന്ദി അറിയാമോ? അതൊന്നും എനിക്ക് തീർത്തറിഞ്ഞൂടാ.
രണ്ടാമത് വളരെ വിചിത്രമായ മറ്റൊരു കാര്യമാണ് അവർ പറയുന്നത്. കാരണം വീടിൻ്റെ എയർ ഹോളിൽ നിന്നും ഒരു ചിപ്പ് കിട്ടി, അല്ലെങ്കിൽ ഒരു ബോർഡ് കിട്ടി. അത് കിട്ടിയതിനു ശേഷം ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും അവിടെ നടക്കുന്നില്ല, യാതൊരു പ്രശ്നവും അതിനുശേഷം ഉണ്ടായിട്ടില്ല എന്ന മറ്റൊരു വിചിത്രവാദം അവർ ഉന്നയിക്കുകയാണ്.
പക്ഷെ ഇത് എപ്പോഴെന്റെ കയ്യിൽ കിട്ടിയോ ആ സമയം മുതൽ നമ്മുടെ വീട്ടിൽ ഒരു പ്രോബ്ലം ഇല്ല. ഇവിടെ ഞാൻ കിടക്കുന്നത്. ഇതിപ്പോ ഞാൻ ഏണി വെച്ചിട്ടാ എടുത്തത്. എടുത്ത സമയത്ത് ആ സമയം മുതൽ നമ്മുടെ ഫോണിൽ നിന്ന് ഒരു മെസ്സേജുകളോ കാര്യങ്ങളോ ഒന്നും പോകുന്നില്ല, പൊട്ടിത്തെറികൾ ഉണ്ടാവുന്നില്ല.
അപ്പോൾ ആ ഒരു ചിപ്പ് എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് നേരിട്ട് കാണാലോ, അതെന്താണെന്ന് അറിയാലോ എന്ന് കരുതിയാണ് നമ്മൾ നേരിട്ട് തന്നെ കഴിഞ്ഞ ദിവസം പോയത്. പക്ഷെ അവിടെ ചെന്ന സമയത്ത് ആ മകള് സ്റ്റേഷനിലേക്ക് പോയിരിക്കുകയായിരുന്നു. ഈ ചിപ്പും അല്ലെങ്കിൽ ആ ബോർഡും മൊബൈൽ ഫോണും ഒക്കെ ആയിട്ട് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചിരിക്കുന്നതുകൊണ്ട് അങ്ങോട്ട് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് അവിടെ അച്ഛനും അമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരുമായിട്ടാണ് സംസാരിച്ചതിൽ നിന്നാണ് ഇത്രയും കാര്യങ്ങൾ നമ്മളിപ്പോൾ പറഞ്ഞത്. അപ്പോൾ അവരുടെ കയ്യിൽ ഫോണിൽ ഇതിൻ്റെ ഫോട്ടോ ഉണ്ടായിരുന്നു, അവിടെയുള്ള ഒരാളുടെ കയ്യിൽ. അപ്പോൾ ആ ഫോട്ടോ നമ്മൾ പരിശോധിച്ചതിൽ നിന്നും വളരെ എളുപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു, ഇത് പഴയ ഒരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റിൻ്റെ ഒരു ബോർഡാണ്, അതിൻ്റെ ഉള്ളിൽ വരുന്നൊരു ബോർഡ് മാത്രമാണത്. അതല്ലാതെ അത് ഈ പറഞ്ഞ വലിയ ഭീകരമായ സംഭവങ്ങളോ കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ ആ ഒരു ഫോട്ടോ നമ്മുടെ കയ്യിൽ കിട്ടിയപ്പോൾ ഞാനത് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ട്രിക്സിൻ്റെ പാനലിൽ തന്നെയുള്ള അംഗങ്ങളായിട്ടുള്ള ഇലക്ട്രോണിക്സ് എഞ്ചിനീയർമാരായിട്ടുള്ള ലിജീഷിനും എൻ്റെ സുഹൃത്തായിട്ടുള്ള മെജോയ്ക്കും ഇവർക്ക് രണ്ടുപേർക്കും നമ്മളത് അപ്പോൾ തന്നെ ഫോർവേഡ് ചെയ്ത് കൊടുത്തു. അവരും അത് സ്ഥിരീകരിച്ചു. കാരണം ഇത് തന്നെയാണ്, കാരണം ബ്ലൂടൂത്ത് ഹെഡ്സെറ്റിൻ്റെ ബോർഡ് തന്നെയാണ് അതെന്നുള്ളത് സ്ഥിരീകരിച്ചു. അത് വളരെയധികം തമാശയുള്ള കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത് കേട്ടോ. ഇതൊക്കെ എന്താ പറയുക, ഇത് അറിയാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് എന്തൊക്കെയോ വലിയ സംഭവങ്ങൾ അവിടെ നടക്കുകയാണെന്നുള്ളൊരു ധാരണയാണ് മറ്റുള്ള ഓൺലൈൻ ചാനലുകാരിങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഇങ്ങനെ നടക്കുന്ന സംഭവങ്ങൾ വളരെ വഷളാവുന്നു, പിടിക്കപ്പെടും എന്നുള്ളൊരു ഘട്ടം വന്നു കഴിഞ്ഞപ്പോൾ ഇതോടുകൂടി ഇത് അവസാനിച്ചു എന്ന് ബോധ്യപ്പെടുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള ആരോ ഒരാളാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന് ധരിപ്പിക്കുന്നതിന് വേണ്ടി അവിടെ കൊണ്ടുപോയി വെച്ചതായിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഇത് അങ്ങനെയെങ്കിലും ഈ വിഷയമൊന്ന് അവസാനിക്കട്ടെ എന്ന് കരുതി ഭയന്ന് ഈ ഒരു സംഭവം അവിടെ സംഘടിപ്പിച്ച് വെച്ചതായിരിക്കാൻ സാധ്യത എന്നുള്ളതാണ് നമുക്ക് പെട്ടെന്ന് തോന്നിയത്. എന്തായാലും അതൊന്ന് ഒരിക്കൽ കൂടെ ഒന്ന് നേരിട്ട് കണ്ടേക്കാം. അപ്പോൾ ഫോട്ടോ ആണല്ലോ കണ്ടത്, അപ്പോൾ എന്നാലും നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ഒന്നും കൂടെ നമുക്കൊന്ന് ഉറപ്പിക്കാമല്ലോ അത് തന്നെയാണ് എന്നുള്ളത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എന്തായാലും അവിടെ നിന്നും നേരെ സ്റ്റേഷനിലേക്ക് പോയി. സ്റ്റേഷനിൽ ചെന്ന സമയത്ത് നമ്മൾ ഏകദേശം 2-2.5 മണിക്കൂർ നമ്മളവിടെ വെയിറ്റ് ചെയ്യേണ്ടതായിരുന്നു. കാരണം എല്ലാവരും ഇവരെ വിളിപ്പിച്ച് അവരുമായിട്ട് കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ എന്തായാലും അവിടെ ഉദ്യോഗസ്ഥരോട് അവിടുത്തെ CA ആയിട്ട് ഞാൻ സംസാരിച്ചു. അപ്പോൾ ഞാൻ ഇവിടെ വീട്ടിൽ വന്ന് കണ്ട കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഞാനും അവരുമായിട്ട് ഷെയർ ചെയ്തു. അപ്പോൾ ഇതൊന്ന് നേരിട്ട് കാണാമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്തു. കാരണം നമ്മുടെ ചാനലും കാര്യങ്ങളും ഇന്നതാണ് നമ്മുടെ ലക്ഷ്യം എന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ അവർ ആ സ്ത്രീയിൽ നിന്നും ആ ഒരു അവരുടെ കയ്യിലുണ്ടായ സ്ത്രീയുടെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു ബോർഡ് അത് എന്നെ ഒന്ന് അവർ കാണിച്ചു തന്നു. കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മളത് സ്ഥിരീകരിച്ചു, കൃത്യം അത് തന്നെയാണ്, വേറെ മാറ്റമൊന്നുമില്ല. ആ ഹെഡ്സെറ്റ് അതിൻ്റെ ഹെഡ്സെറ്റിൻ്റെ അകത്ത് വരുന്ന ബോർഡാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ ഹാക്കിങ്ങോ കാര്യങ്ങളോ ഒന്നും സംഭവിക്കുന്നൊരു കാര്യമില്ല. വളരെ കോമഡിയായിട്ട് തമാശയായിട്ട് തോന്നും ഇതൊക്കെ അറിയാവുന്ന ആളുകൾ. പോലീസിൻ്റെ അനാസ്ഥ എന്നൊക്കെ പറയുന്നുണ്ട്, അവർക്കൊക്കെ ഇത് വലിയൊരു തമാശയായിട്ട് തോന്നും ഇതൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ. കാരണം അവർ ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളുകളാണ്. നമ്മളൊരു പരാതി പറയുമ്പോൾ അതിനകത്തുള്ള ഒരു ജെന്യൂനിറ്റി, അതല്ലെങ്കിൽ അതിൻ്റെ സത്യാവസ്ഥ അല്ലെങ്കിൽ ആ പരാതി നമ്മൾ പറയുമ്പോൾ അതിലുള്ള സാധ്യതകളൊക്കെ വളരെ പെട്ടെന്ന് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ പോലീസുകാരെ നമുക്ക് കുറ്റം പറയാനൊന്നും പറ്റില്ല. പോലീസുകാർ ശ്രദ്ധിച്ചില്ല അല്ലെങ്കിൽ അവർ അന്വേഷിച്ചില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ നമുക്ക് ഒന്നും പറയാൻ സാധിക്കില്ല. കാരണം അവർക്ക് ഇതൊക്കെ പറയുമ്പോൾ തന്നെ ഇതൊന്നും ഒരുപാട് പൊരുത്തക്കേടുകളുണ്ട് ഇവർ ഈ പറയുന്ന കാര്യങ്ങളിൽ. അപ്പോൾ ഈ ഒരു ചിപ്പ് അല്ലെങ്കിൽ ഈ ഒരു ബോർഡാണ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിയന്ത്രിച്ചത് എന്ന തരത്തിലാണ് ഒരുപാട് ഓൺലൈൻ ചാനലുകാർ ഇപ്പോൾ വാർത്ത ചെയ്തിരിക്കുന്നത്. അവിടെ നിന്നും ഇങ്ങനെ ഒരു ചിപ്പ് കിട്ടിയിരിക്കുകയാണ്, ഇതുവഴിയാണ് കംപ്ലീറ്റ് കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്നത് പുറത്തുനിന്ന് ഒരാൾ. ഇതൊക്കെ വളരെ തെറ്റായിട്ടുള്ളൊരു ധാരണയാണ്. ഇതിനെപ്പറ്റി യാതൊരു ധാരണയുമില്ലാത്ത ആളുകളാണ് ഇതൊക്കെ എന്തോ മഹാസംഭവമാണ് എന്ന് കരുതി ഇതേ രീതിയിൽ വാർത്തകൾ കൊടുത്തുകൊണ്ടിരുന്നത്. ഇനി മൂന്നാമതായിട്ട് പറയുന്നത് മൊബൈൽ ഫോൺ ഹാക്ക് ചെയ്തു എന്നുള്ളതാണ്. മൊബൈൽ ഫോൺ നമുക്ക് വാങ്ങി പരിശോധിക്കാനുള്ള അധികാരവും നമുക്കില്ല, ഒരാളുടെ പ്രൈവസിയാണത്. പിന്നെ അത് നിയമപാലകർ തന്നെയാണത് കൈകാര്യം ചെയ്യേണ്ടത്. പക്ഷേ നമ്മളങ്ങനെ പരിശോധിച്ചോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ ആധികാരികമായി നമുക്ക് പറയാൻ സാധിക്കില്ല അതിൻ്റെ അകത്ത് എന്താണ് ശരിക്കും ഹാക്കിംഗ് നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കിപ്പോൾ നിലവിൽ നമ്മൾ പരിശോധിക്കാത്തതുകൊണ്ട് നമുക്ക് പറയാൻ സാധിക്കില്ല. അത് അവർ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെയാണത് പറയേണ്ടത്, അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ. കാരണം ഇന്നലെ സൈബർ സെല്ല് കാര്യങ്ങളൊക്കെ വന്ന് മൊബൈൽ ഫോണൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെന്നുള്ളതാണ് നമ്മൾ അവിടെ നിന്ന സമയത്ത് നമ്മൾ അറിയാൻ സാധിച്ചൊരു കാര്യം. എന്തായാലും ഇനി അത് അവർ പറയട്ടെ. പക്ഷേ ഇനി അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അങ്ങനെ ഹാക്കിംഗ് നടന്നു എന്ന് തന്നെ കരുതുക, അത് സാധ്യതയുള്ളൊരു കാര്യമാണ്. കാരണം മൊബൈൽ ഫോൺ ഹാക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ അത് മാത്രമല്ല അമ്മയുടെ ഫോണിൽ നിന്ന് ഇങ്ങനെ മെസ്സേജും അതും ഒക്കെ അയക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ആകെയുള്ള ഒരു സാധ്യത എന്ന് പറയുന്നത് മൊബൈൽ ഫോണിൽ വരുന്ന ഈ മെസ്സേജാണ്. അതൊരു സാധ്യത, അത് ഉണ്ട് എന്നല്ല, ഒരു സാധ്യത എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാധ്യത ഉണ്ടെങ്കിൽ മൊബൈൽ ഫോൺ ഹാക്ക് ചെയ്ത് ഒരു മെസ്സേജ് അയക്കുന്നു, അവിടെ ഈ സംഭവങ്ങൾ നടക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അപ്പോഴും പുറത്തു നിന്നുള്ള ഒരാളെ നമ്മൾ സംശയിക്കേണ്ടതില്ല എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. കാരണം വീണ്ടും പറയുന്നു, തുടക്കത്തിൽ ഞാൻ അവിടെ ചെന്നപ്പോൾ മനസ്സിലാക്കിയ കാര്യങ്ങളും ആ ഗൃഹനാഥനും സാക്ഷ്യപ്പെടുത്തിയതൊക്കെ നിങ്ങൾ കേട്ടതാണ്. കാരണം അതൊരാൾ നടന്ന് ചെയ്യുന്നതല്ലാതെ സംഭവിക്കില്ല. ഇപ്പോൾ ഒരാൾ ഒരു മെസ്സേജ് വരികയാണ് മൊബൈൽ ഫോണിലേക്ക്, മോട്ടോർ ഓൺ ആവുന്നത് കാണണോ എന്നുള്ള മെസ്സേജ് വരുന്നു, മോട്ടോർ ഓൺ ആവുന്നു. അപ്പോൾ അത് തീർച്ചയായിട്ടും അതിനുള്ളിൽ തന്നെ സംഭവിക്കുന്ന കാര്യമാണ്, പുറമേ നിന്ന് ആൾ കൺട്രോൾ ചെയ്യുന്നതല്ല അത്. ഇന്ന ആളാണ് അത് ചെയ്തത് എന്ന് ഇതേ രീതിയിലൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇരുന്നു കൊണ്ട് നമുക്കൊരിക്കലും പറയാനുള്ള അധികാരമോ അല്ലെങ്കിൽ അതിനുള്ള അനുവാദമോ ഒന്നും നമുക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതേ രീതിയിൽ ഇത് അവതരിപ്പിക്കാനേ സാധിക്കൂ. കാരണം സോഷ്യൽ മീഡിയയിൽ വരുന്ന വാർത്ത കേട്ടുകൊണ്ട് അതൊക്കെ തെറ്റായ കാര്യങ്ങളാണ് ആ പറയുന്നതും പ്രചരിപ്പിക്കുന്നതെല്ലാം. പുറത്തുനിന്ന് ഒരാൾ നിയന്ത്രിച്ച് ഈ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നു, അതൊക്കെ തെറ്റായിട്ടുള്ളൊരു കാര്യം. അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അവിടെ ഇല്ല. അത് അതിൻ്റെ അകത്ത് തന്നെ കടന്ന് ഇതെല്ലാം ചെയ്യാൻ അനുവാദമുള്ള അല്ലെങ്കിൽ അധികാരമുള്ള ഒരാൾ ചെയ്യുന്നതാണ് എന്ന് നമുക്കിപ്പോൾ തൽക്കാലം പറയാൻ നമുക്ക് നിർവാഹമുള്ളൂ. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയ വഴി വളരെയധികം ശ്രദ്ധ നേടിയ വാട്സപ്പ് സന്ദേശങ്ങൾ വഴി നിയന്ത്രിക്കപ്പെടുന്ന വീടിൻ്റെ ചർച്ച താൽക്കാലികമായി നമുക്കിവിടെ അവസാനിപ്പിക്കാം. കൂടുതലായി ഇനി എന്തെങ്കിലും കാര്യങ്ങൾ പറയണമെങ്കിൽ അത് നിയമപാലകർ പറയട്ടെ, അതിനുള്ള അധികാരം അവർക്ക് തന്നെയാണുള്ളത്. അപ്പോൾ ഇനി എന്തെങ്കിലും കൂടുതലായിട്ട് പറയണമെങ്കിൽ അവർ പറയട്ടെ. എന്തായാലും നമ്മൾ നേരിട്ട് അവിടെ പോയി നമ്മൾ കണ്ട് മനസ്സിലാക്കിയ കാര്യങ്ങൾ സത്യസന്ധമായി തന്നെയാണ് ഇപ്പോൾ നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ആ ചിപ്പ് അല്ലെങ്കിൽ ആ ഒരു ബോർഡ് എന്ന് പറയുന്നത് അത് ബ്ലൂടൂത്ത് ഹെഡ്സെറ്റിൻ്റെ ബോർഡാണ്. അത് വെച്ചുകൊണ്ടൊന്നും ഇങ്ങനെ നിയന്ത്രിക്കുക അല്ലെങ്കിൽ അത് കിട്ടിയതിന് ശേഷം ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഇതെല്ലാം നിയന്ത്രിച്ചിരുന്നത് എന്നൊരു ധാരണയാണ് ആളുകൾക്ക്. അത് തികച്ചും തെറ്റായിട്ടുള്ള ധാരണയാണ്. പുറമേ നിന്ന് ഒരാൾ നിയന്ത്രിച്ചുകൊണ്ട് ഇതെല്ലാം ചെയ്യുന്നു എന്നുള്ളതും തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അത് മാനുവലി ഒരാൾ തന്നെ നടന്ന് ചെയ്യുന്ന ഒരു കാര്യങ്ങൾ തന്നെയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ പ്രചരിക്കുന്ന വീഡിയോയിൽ പറയുന്ന വാർത്തകൾ പറയുന്ന കാര്യങ്ങൾ തികച്ചും അടിസ്ഥാനരഹിതമായിട്ടുള്ളൊരു കാര്യമാണെന്ന് നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞുകൊണ്ട് താൽക്കാലികമായി ഈ വീഡിയോയിൽ നിന്നും വിടവാങ്ങുകയാണ്. ട്രിക്സിൻ്റെ എപ്പിസോഡുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നുവെങ്കിൽ, തുടർന്നും ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വ്യാജ വീഡിയോകൾക്ക് പിന്നിലുള്ള അല്ലെങ്കിൽ വ്യാജ വാർത്തകൾക്ക് പിന്നിലുള്ള സത്യാവസ്ഥ നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്കിവിടെ സബ്സ്ക്രൈബ് ചെയ്യാം. ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജ് വഴി നമ്മുടെ വീഡിയോ കാണുന്നവരോടും ഇതേ കാര്യങ്ങൾ തന്നെയാണ് പറയാനുള്ളത്. നമ്മളുടെ പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, തുടർന്നും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്കിവിടെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാം, ഫോളോ ചെയ്യാവുന്നതാണ്. എന്തായാലും സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്ന ഇത്തരത്തിലുള്ള വാർത്തകൾക്ക് പിന്നിലെ യാഥാർത്ഥ്യങ്ങളുമായി ഉടനെ തന്നെ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.